കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് രണ്ടാം കടവിൽ മാതാവിന്റെ ദർശനമുണ്ടായതുമായി ബന്ധപ്പെട്ട് വിവാദങ്ങളും അനാവശ്യ പ്രചാരണങ്ങളും ഒഴിവാക്കണമെന്ന് തലശ്ശേരി അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പാംപ്ലാനി. ദർശനങ്ങളെ വിലയിരുത്താൻ സഭയിൽ വ്യവസ്ഥാപിതമായ സംവിധാനങ്ങളുണ്ടെന്നും ആവശ്യമായ സമയമെടുത്ത് സ്ഥിരീകരിച്ചാൽ മാത്രമേ ദർശനങ്ങളെ അംഗീകരിക്കാനാവൂ എന്നും ബിഷപ്പ് പറഞ്ഞു.
കണ്ണൂർ ഇരിട്ടിക്കടുത്ത് യുവാവിന് മാതാവിന്റെ ദർശനമുണ്ടായെന്നത് സംബന്ധിച്ച് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായ പ്രചാരണമുണ്ടായിരുന്നു. ദർശനമുണ്ടായ യുവാവ് ഇക്കാര്യം വിശദീകരിക്കുന്നതിന് ടെലിഫോൺ സംഭാഷണങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് തലശ്ശേരി അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പാംപ്ലാനി വിശദീകരണവുമായി രംഗത്തെത്തിയത്. ദർശനങ്ങളെ വിശദമായ പരിശോധനകൾക്ക് ശേഷമേ സഭ അംഗീകരിക്കുകയുള്ളൂവെന്നും ഇക്കാര്യത്തിൽ അമിതമായ വ്യഗ്രതയും ആകാംക്ഷയും വെടിയണമെന്നും ബിഷപ്പ് പറഞ്ഞു.
സമയത്തിൻ്റെ പൂർണ്ണതയിൽ സ്വർഗം വെളിപ്പെടുത്തി തരുന്നതിനനുസരിച്ച് കാര്യങ്ങളെ മനസ്സിലാക്കാനും പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങളെ ഉൾക്കൊള്ളാനുമാണ് നാം പരിശ്രമിക്കേണ്ടത്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു സ്വകാര്യ വെളിപാടിന് ഇത്രമേൽ അമിത പ്രാധാന്യം കൊടുക്കുകയും അത് ലക്ഷങ്ങൾ ഷെയർ ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്യുന്നത് ഇത്തരം വെളിപാടുകളുടെ ആധികാരികതയെ നിർണയിക്കുന്നതിന് സഭ വെച്ച മാനദണ്ഡത്തിന് വിരുദ്ധമാണ്. ഏതെങ്കിലും തരത്തിലുള്ള അനാവശ്യമായ പബ്ലിസിറ്റി ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട് എങ്കിൽ ആ പബ്ലിസിറ്റിക്ക് വേണ്ടിയുള്ള പരിശ്രമം ഇതിൽ നെഗറ്റീവായി പരിഗണിക്കണം എന്ന് തന്നെയാണ് സഭയുടെ നിർദ്ദേശമുള്ളത്. അതുകൊണ്ട് നമുക്ക് ഈ വസ്തുതയുടെ സ്വർഗീയ ഇടപെടൽ മനസ്സിലാകണം എന്നുണ്ട് എങ്കിൽ അനാവശ്യ പ്രചാരങ്ങൾ ഒഴിവാക്കി നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കുക.
ഇക്കാര്യത്തിൽ അനാവശ്യമായ പ്രചരണങ്ങൾ സഭയുടെ നിലപാടുകൾക്കെതിരാണെന്നും ബിഷപ്പ് പറഞ്ഞു. Shekinah news bureau, Kannur.